പട്ടുമോഹങ്ങൾക്ക് ലക്ഷ്മി സാക്ഷാത്കാരമേകി തൃശൂർ നായ്ക്കനാലിലെ ലക്ഷ്മി സ്റ്റോഴ്സിന്റെ ബിഗ് ആടിമാസ സെയിലിൽ ജനത്തിരക്കേറുന്നു. അടുത്ത ശനിയാഴ്ച ആടി സെയിലിന് സമാപനമാകും.
ഏറ്റവും പുതിയ ഡിസൈനുകളും ഏറ്റവും പുതിയ കളക്ഷനുകളുമാണ് ലക്ഷ്മി സ്റ്റോഴ്സിന്റെ ബിഗ് ആടിമാസ സെയിലിനെ ശ്രദ്ധേയമാക്കുന്നത്. കാഞ്ചീപുരം പട്ടുസാരികൾ, കോട്ടൺ ഫാൻസി സിന്തറ്റിക് ഷിഫോൺ സാരികൾ, dress materials, churidar materials, kids wear തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിലാണ് ലക്ഷ്മി സ്റ്റോഴ്സ് ഉപഭോക്താക്കളിൽ എത്തിക്കുന്നത്. ആടിമാസ സെയിലിന്റെ ആദ്യ ദിവസം മുതൽ അനുഭവപ്പെട്ട ഉപഭോക്താക്കളുടെ വൻ തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. ഷോറൂമിലെ കളക്ഷനുകളെക്കുറിച്ചും ഓഫറുകളെക്കുറിച്ചും ഉപഭോക്താക്കൾക്കും മികച്ച അഭിപ്രായമാണുള്ളത്.
യാതൊരു മോഹന വാഗ്ദാനവും ഇല്ലാതെ നല്ല സാധനങ്ങളും കിട്ടുവാനായിട്ട് ലക്ഷ്മി സ്റ്റോഴ്സ് നല്ലതാണ്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവനവൻ്റെ പൈസയ്ക്കുള്ളതിനേക്കാളും മൂല്യം ലക്ഷ്മി സ്റ്റോഴ്സിൽ കിട്ടും. നമ്മൾ ഒരെണ്ണം എടുക്കാൻ പോയാൽ നമ്മൾ വിചാരിച്ച പൈസയ്ക്ക് തന്നെ മൂന്നെണ്ണം എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റിയ സാധനമാണ് ലക്ഷ്മി സ്റ്റോഴ്സ്.
ചുരിദാറും മെറ്റീരിയൽസൊക്കെ നല്ലതാണ്. പിന്നെ ഡാമേജ് ഒന്നും ഇല്ല. നല്ല സെലക്ഷനാണ് ഇവിടെ. പിന്നെ വില കുറവിനെല്ലാം കിട്ടും.
നല്ല സാരികളാണ്. ഞങ്ങളെല്ലാ കൊല്ലം വന്നെടുക്കാറുണ്ട്. ഡാമേജൊന്നുമില്ല. നല്ല വില കുറവുണ്ട്, നല്ല ഉറപ്പ് ഈടൊക്കെ ഉണ്ട്.
കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് മികച്ച ഗുണമേന്മയുള്ള സ്പെഷ്യൽ കളക്ഷനുകളാണ് ഈ മാസം പതിനെട്ട് വരെ തുടരുന്ന ബിഗ് ആടിമാസ സെയിലിൽ എത്തിച്ചിട്ടുള്ളതെന്ന് ഷോറൂം മാനേജറായ രാജൻ മന്നത്ത് പറഞ്ഞു.
ഈ വർഷം എല്ലാ വർഷത്തെക്കാളും കൂടുതൽ തിരക്ക് കാണുന്നുണ്ട്. ഞങ്ങളുടെ ആടി ആടികളുടെ പുത്തുപുത്തൻ സാരീസ് ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാം ആടിക്കിട്ടുണ്ട്. വില വളരെ കുറവാണ്. വലിയ വാഗ്ദാനങ്ങളൊന്നും ഞങ്ങൾ കൊടുക്കുന്നില്ല ആർക്കും. ഞങ്ങളുടെ കഴിവിനുള്ളത് കൊടുക്കുന്നുണ്ട്. എല്ലാവരും വരുന്ന ഉപഭോക്താക്കൾക്ക് വളരെ സംതൃപ്തിയോടു കൂടിയാണ് ഇവിടുന്ന് പോകുന്നത്.